അങ്ങനെ തൃശ്ശൂരെടുക്കും തൃശ്ശൂരെടുക്കും തൃശ്ശൂരെടുക്കുമെന്ന് പറഞ്ഞ് തൃശ്ശൂരുകാർ തൃശ്ശൂർ അങ്ങ് കൊടുത്തേക്കുവാണ് സുരേഷ് ഗോപിക്ക്. അപ്പോൾ കുറേ പേര് പറഞ്ഞ് Sureshgopi എടുത്താലൊന്നും തൃശ്ശൂർ പൊങ്ങില്ല എന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. പക്ഷേ തൃശ്ശൂർ പൊങ്ങി. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ജയമെന്ന് പറയുന്നത് എന്താണ്, BJP എന്ന സംഘടനയുടെ ഒരു ജയത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു ജയമാണ് കേട്ടോ. Sureshgopi എന്ന് പറയുന്ന മനുഷ്യൻ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതും ഇനി ചെയ്യാൻ പോകുന്നതും അതൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കും അല്ലെങ്കിൽ ഏറ്റെടുത്തു എന്നതിനുള്ള തെളിവാണ് ഇപ്രാവശ്യത്തെ സുരേഷ് ഗോപിയുടെ ജയം. അതും 70,000 വോട്ടുകൾക്കടുത്ത്, ഇനിയിപ്പോൾ കൂടുമായിരിക്കും. എന്തായാലും ജയം ഉറപ്പിച്ചു. എന്തായാലും തിരുവനന്തപുരത്തും രാജീവ് ചന്ദ്രശേഖർ നല്ല രീതിയിൽ കയറിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ലീഡ് താന്നിട്ടുണ്ട്. എങ്കിൽ പോലും അവിടെയും രാജീവ് ചന്ദ്രശേഖർ ജയിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ഇന്നത്തെ ഏറ്റവും വലിയൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, kerala ഭരിക്കുന്ന പാർട്ടി ഇപ്പം ലോക്സഭാ election വന്നപ്പോൾ kerala ത്തിൽ മൂന്നാമതായിരിക്കുകയാണ്. ഇപ്പോൾ ആകെ ഒരു സ്ഥലത്ത് മാത്രമേ ലീഡുള്ളൂ. UDF 18 അല്ല 17, NDA 2, LDF 1, ആ രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. എന്താണെങ്കിലും സുരേഷ് ഗോപിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പേഴ്സണലായിട്ട് Sureshgopi അവിടെ ജയിക്കണമെന്നായിരുന്നു എന്താണ് എൻ്റെ ആഗ്രഹം. കാരണം പുള്ളി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അത് BJP എന്ന സംഘടനയ്ക്ക് പുറമെ പുള്ളി അവിടെ വ്യക്തിപരമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് തൃശ്ശൂർ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇലക്ഷനോട് അടുത്തപ്പോൾ തൃശ്ശൂരാണ് പുള്ളീൻ്റെ പ്രവർത്തന സ്ഥലം. അതുകൊണ്ട് അവിടെയാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് പള്ളിയിൽ മാതാവിന് കിരീടം കൊടുത്തപ്പോൾ പുള്ളിൻ്റെ പേരിൽ ഒരുപാട് അലിഗേഷൻസ് വന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായെങ്കിൽ പോലും അതൊന്നും തൃശ്ശൂരുകാർ മൈൻഡ് ചെയ്യുന്നില്ല എന്നതിനുള്ള തെളിവാണ് സുരേഷ് ഗോപിയുടെ ജയമെന്ന് പറയുന്നത്. അപ്പം ആൾക്കാരൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങി. kerala ത്തിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ സ്ഥലമില്ലാതിരുന്ന BJP kerala ത്തിൽ ഇപ്പോൾ തന്നെ കേരളത്തിൽ തന്നെ രണ്ട് മണ്ഡലം പിടിക്കും. തിരുവനന്തപുരം ഇനിയിപ്പോൾ തീരുമാനമായ മതി. അതായത് അതിൻ്റെ ഇടയ്ക്ക് ശോഭാ സുരേന്ദ്രൻ ലീഡിലേക്ക് കയറി. അതൊക്കെ ഭയങ്കര മാറ്റം തന്നെയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയും ഒക്കെ നന്നായിട്ട് നന്നായിട്ട് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഇങ്ങനെ കയറി കയറി വരും. ചിലപ്പം ഇനിയിപ്പോൾ BJP അടിക്കും അടുത്ത kerala ത്തിൽ ഭരിക്കാൻ പോകുന്നത്. എന്നാലും അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളും കേന്ദ്രത്തിൽ ഒന്നാകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. 400 സീറ്റിന് മുകളിൽ പോകുമെന്ന് പറഞ്ഞ BJP 300-ലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യം ഒരിടയ്ക്ക് BJPക്ക് മേളിൽ വരെ കയറി, പക്ഷെ പിന്നീട് താഴെ പോയി. സ്വാഭാവികമായും ഇന്ത്യ ഭരിക്കുന്നതൊന്നും കൂടി BJP തന്നെയായിരിക്കും. എന്നാലും 400 സീറ്റ് വരെ എത്തുമെന്നൊക്കെ പറഞ്ഞതൊന്നും അത്രയൊന്നും എത്തൂല എന്നുള്ള കാര്യം എന്തായാലും നന്നായിട്ട് പൊരുതിയിട്ടുണ്ട് കേട്ടോ. ഇന്ത്യ സഖ്യം നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പോൾ BJP Thrissur Suresh Gopi, Suresh ഗോപിൻ്റെ തൃശ്ശൂർ, സുരേഷ് ഗോപിക്ക് അങ്ങ് തൃശ്ശൂർ കൊടുത്തു. ഇനിയിപ്പം BJP അധികാരത്തിൽ വന്നാൽ എന്താണ്, തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി മിക്കവാറും ഉണ്ടാവും.